2019 Lok Sabha തെരഞ്ഞെടുപ്പ് സമയത്തും ഈ രാജ്യം തെരഞ്ഞെടുപ്പ് സമയത്ത് ഗൗരവത്തോടെ ചർച്ച ചെയ്തത് വിലക്കയറ്റവും തൊഴിലില്ലായ്മയും GST സൃഷ്ടിച്ച പ്രശ്നങ്ങൾ, അതുപോലെ നോട്ട് നിരോധനത്തിന്റെ ദുരന്ത ഫലങ്ങളെല്ലാമാണ്. പക്ഷേ 2019 ഫെബ്രുവരി മാസം 14-ാം തീയതി പുൽവാമയിൽ ഭീകരാക്രമണം ഉണ്ടാകുകയും അതിന്റെ പ്രത്യാക്രമണം ഉണ്ടായപ്പോൾ അന്ന് വരെ രാജ്യം ചർച്ച ചെയ്ത മുഴുവൻ വിഷയങ്ങളെയും ഒരൊറ്റ വിഷയത്തിൽ കേന്ദ്രീകരിക്കുവാനും 2019 മാർച്ച് ഏപ്രിൽ മാസം ആ മെയ് മാസത്തിൽ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്നത് വരെ ഒറ്റ വിഷയം മാത്രം ചർച്ച ചെയ്യാൻ പാകത്തിന് രാജ്യത്തെ പാകപ്പെടുത്താൻ സംഘപരിവാറിന് കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും നമുക്കറിയാം രാജ്യം നേരിടുന്ന നീറുന്ന ഗൗരവമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം മുഖ്യധാരയിൽ നിന്നും മാറ്റുവാൻ വേണ്ടി 2024 ജനുവരി മാസം 22-ാം തീയതി പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണി പൂർത്തീകരിക്കുന്നതിന് മുമ്പ് ആ പ്രാണപ്രതിഷ്ഠ നടത്തി പ്രധാനമന്ത്രി തന്നെ അതിൽ മുഖ്യ പൂജാരിയായി മാറി. എല്ലാ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളും രാജ്യം നേരിടുന്ന നീറുന്ന പ്രശ്നങ്ങൾ മുഴുവൻ ഒറ്റ വിഷയത്തിലേക്ക് കേന്ദ്രീകരിപ്പിക്കാനാണ് സംഘപരിവാർ ശ്രമിച്ചത്. പക്ഷേ അത് അധികം ഏറ്റിട്ടില്ല എന്നും ജനങ്ങൾ അത് ഗൗരവത്തോടെ കാണുന്നില്ലെന്നും വെറും 8% പേർ മാത്രമാണ് രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യം ഈ തെരഞ്ഞെടുപ്പിൽ സജീവമായിട്ടുള്ള ചർച്ചയായി മാറും എന്ന് കരുതുന്നത് എന്ന് തന്നെയാണ് ഈ സർവേയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം വിലക്കയറ്റവും തൊഴിലില്ലായ്മയും ഏകദേശം 50% ആളുകൾ പ്രധാന വിഷയമായി പരിഗണിക്കുകയാണ്. വികസനവും അഴിമതിയും കൂടി കൂടുമ്പോൾ 71%, മൊത്തം വോട്ടർമാരിൽ 71% പേരും ഗൗരവത്തോടെ കാണുന്നത് വിലക്കയറ്റം, തൊഴിലില്ലായ്മ, അതുപോലെ തന്നെ അഴിമതി, വികസനം എന്നതാണ്. അതായത് ഈ രാജ്യം എങ്ങനെ ചിന്തിക്കുന്നു എന്നതാണ് CSDSന്റെ അതുപോലെ ലോക് നീതിയുടെ സർവേയുടെ ഭാഗമായി വെളിപ്പെടുത്തപ്പെട്ടത് എന്നത് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം അത്ര രൂക്ഷമാണ് തൊഴിലില്ലായ്മ. 2 കോടി പുതിയ തൊഴിലവസരം ഓരോ വർഷം സൃഷ്ടിക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നു. 20 കോടി പുതിയ തൊഴിലവസരം സൃഷ്ടിക്കേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ 2019 എത്രയായിരുന്നോ ഇവിടുത്തെ തൊഴിൽ ശക്തി, ആ തൊഴിൽ ശക്തി തന്നെയാണ് 2024 ഉള്ളത്. ഗവൺമെന്റിന്റെ ഏറ്റവും ആധികാരികമായിട്ടുള്ള കണക്കുകൾ പുറത്തു വരുമ്പോഴാണ് തൊഴിൽ ശക്തിയിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. പക്ഷേ ആ തൊഴിലെടുക്കാൻ ശേഷിയുള്ള 1 കോടി 30 ലക്ഷം പേർ ഓരോ വർഷവും പുറത്തിറങ്ങുന്നുണ്ട്. അങ്ങനെ പുറത്തിറങ്ങുമ്പോൾ 35 ലക്ഷം പേർക്ക് ഓരോ വർഷവും തൊഴിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയ സംരംഭങ്ങളും ചെറുകിട ഇടത്തരം വ്യവസായങ്ങളെല്ലാം ഉണ്ടെങ്കിൽ പോലും തൊഴിൽ ശക്തിയിൽ മാറ്റം വരാതെ വരുന്നു എന്നതിന്റെ ഏറ്റവും ഗൗരവമായിട്ടുള്ള കാര്യം രാജ്യത്ത് ഒരു തരത്തിലും തൊഴിൽ രംഗത്ത് പുരോഗതി ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. അതുപോലെ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പൊ ഇലക്ട്രൽ ബോണ്ട് വരെ എത്തി നിൽക്കുന്ന അഴിമതികൾ ഏകദേശം 50% അധികം ആളുകൾ അഴിമതിയിൽ വർധനവുണ്ടായിട്ടുണ്ട്. 59% ആളുകൾ, 55% ആളുകൾ ആ അഭിപ്രായം പറഞ്ഞ് രംഗത്ത് വരികയാണ്. അപ്പോ ബിജെപി 350 400 സീറ്റ് എന്നൊക്കെ പറയുന്നത് എങ്ങനെ കിട്ടും, എവിടെ നിന്ന് കിട്ടും എന്നത് ഏറ്റവും ഗൗരവമായിട്ടുള്ള വിഷയം തന്നെയാണ്.
ശരി
ഇപ്പോൾ ദക്ഷിണേന്ത്യ ഒരു മൂവ്മെന്റും അവർക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. ആകെ ഉണ്ടായിരുന്നത് കർണാടകത്തിൽ 25 സീറ്റും ആന്ധ്രയിൽ തെലങ്കാനയിൽ 4 സീറ്റുമാണ്. ആ തെലങ്കാനയിലും ആന്ധ്രയിലും നമുക്കറിയാം ഈ ബിജെപിക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയില്ല.
വടക്കേ ഇന്ത്യ എടുത്തു നോക്കിയാൽ ബീഹാർ ആയാലും UP ആയാലും അങ്ങ് പശ്ചിമേന്ത്യയിലെ മഹാരാഷ്ട്ര എടുത്തു പരിശോധിച്ചാലും കഴിഞ്ഞ തവണ മാക്സിമം സീറ്റിലാണ് അവർ വിജയിച്ചത്.
ശരി
241 സീറ്റ്, 205 സീറ്റ് അവർക്ക് വടക്കേന്ത്യയിൽ നിന്ന് കിട്ടിയതാണ്. ആ മാക്സിമത്തിൽ നിന്ന് ഏതായാലും വളരെ പിന്നോക്കം പോകുമെന്ന് നമുക്ക് കാണാൻ കഴിയും.
ശരി
ഡൽഹി, പഞ്ചാബ്, അതുപോലെ ഹരിയാനയെല്ലാം എടുത്തു നോക്കിയാൽ ബിജെപി ഏറ്റവും ദയനീയ പ്രകടനമായി മാറും. അങ്ങ് കിഴക്കൻ സംസ്ഥാനങ്ങൾ എടുത്താൽ ആസാം മാത്രമാണ് ഒരു പ്രതീക്ഷ. പക്ഷേ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ പ്രശ്നം വന്നപ്പോൾ ആസാമും ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധി നേരിടുകയാണ്. അതുകൊണ്ട് കനത്ത തിരിച്ചടി ബിജെപി നേരിടാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വിലക്കയറ്റവും ചർച്ചയാകും, തൊഴിലില്ലായ്മ ചർച്ചയാകും, അതുപോലെ വികസന വിരോധം ചർച്ചയാകും, അതോടൊപ്പം തന്നെ അഴിമതി ചർച്ചയാകും.
ശരി, അതൊക്കെ നമുക്ക് ജൂലൈ 4-നേ പറയാൻ കഴിയൂ. ശരി ശരി, ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള അവകാശവാദം ഉണ്ടാവും.
ഇത്തരത്തിൽ ഗൗരവമായിട്ടുള്ള വിഷയം ചർച്ചയാകുമ്പോൾ ബിജെപി ചരിത്രത്തിൽ ഏറ്റവും വലിയ തിരിച്ചടി നേരിടുമെന്നതിൽ ബുദ്ധിമുട്ടില്ല, ഒരു സംശയമില്ല.
ശരി ശരി, ഓക്കെ. ഇവിടെ